ഓക്കെ മോനെ, രണ്ടടേ പുതിയ ഐറ്റം നമ്മുടെ കേര അച്ചാറിട്ട് കുറെ ദിവസമായി. നല്ല അടിപൊളി ചൂണ്ട കേരാണ് അങ്ങനെ അച്ചാറിട്ട് കേടാ. നല്ല പൊളപ്പൻ സാധനം ഇത് കണ്ടാ. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടേക്കണ അച്ചാറാണ് മോനെ, ഒന്നും പറയാനില്ല. കിഡിലോസ്കി സാധനം ഇത് കണ്ടാ, സൂപ്പർ ഐറ്റം. ഇതാ നമുക്ക് പാക്ക് ചെയ്ത് അങ്ങോട്ട് തരും. ഓക്കെ, ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോ, എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം, ഏത് നാട്ടിലേക്കും കൊണ്ടുപോകാൻ പറ്റും. ഒരു രണ്ട് മാസം മൂന്ന് മാസം വരെ സുഖമായിട്ട് ഇരിക്കുന്ന സാധനമാണ്. ഓക്കെ, മുടിക്കോ, thank you. ഇനി ബാക്കി ഐറ്റംസ്. ഈ സൈസ് കേരയാണ് നമ്മൾ അച്ചാറിട്ടേക്കണത്. കവറെ കൊണ്ടുപോയി മോനെ. ദാ, നല്ല സൂപ്പർ ചൂണ്ട കേര, അടിപൊളി ചൂണ്ടക്കേര. ഇതുപോലത്തെ കേരയാണ് അച്ചാറിട്ടേക്കണത്. ഓലമോത നോക്കിയാൽ മോനെ, സ്പെഷ്യൽ സാധനം, സൂപ്പർ ഓലമോത. ദേ, നല്ല സ്രാവ്, നല്ല അടിപൊളി സ്രാവ് മീറ്റ്, നല്ല പുള്ളിമോത ഉണ്ടാ, സെന്റർ പീസ്, അടിപൊളി സാധനം. ദേ, കേരള മീറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. വാ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ദാ നമ്മുടെ നല്ല സൂപ്പർ ബീഫ്, അടിപൊളി ബീഫ്, ടെൻഡർ ചിക്കൻ. ദാ പിന്നെ ദാ നമ്മുടെ പൂളാൻ വീണ്ടും ഉണ്ട്. ഈ സീസൺ കൂടി കഴിഞ്ഞാൽ പിന്നെ പൂളാൻ കിട്ടൂല കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആണ്. ആവശ്യക്കാർ വേഗം മേടിച്ചു. അടിപൊളി സാധനം, വിലയും കുറവുണ്ട്. ദേ നല്ല സൂപ്പർ കരിമീൻ, നല്ല അടിപൊളി സ്പെഷ്യൽ വൈക്കം കരിമീൻ, വലിപ്പം നല്ല അടിപൊളി വലിയ വലിപ്പമുള്ള സാധനം. അതിന്റെ തൊട്ട് ചെറിയ കരിമീൻ, സൂപ്പർ സാധനം. താണ്ടാ കിഡ്ലോസ്കി സാധനം. ദേ നല്ല ചാള, വള്ളക്കാര ചാള, പച്ചരി പോലത്തെ ചാള. ഇതുണ്ടാ, ഉടച്ചിലും കിരിച്ചിലൊന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പർ ചാള, നല്ല അയല, ഒരുപാട് വലുതല്ല എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട്. ദേ നല്ല അടിപൊളി വെള്ളാവൂലി. ഇതുണ്ടാ, ചിക്കൻസ് പോലും പോയിട്ടില്ല, നല്ല ഫ്രഷ് എന്ന് പറഞ്ഞാൽ കുറ- കുറച്ചുകൂടി ഉള്ള വെള്ളാവൂലൊക്കെ ഇപ്പൊ തീരും. ദേ നല്ല അടിപൊളി വെള്ളച്ചൂര, സൂപ്പർ വെള്ളച്ചൂര. ഇത് നമ്മുടെ കായൽ കാളാഞ്ചി ഉണ്ടല്ലോ മോനെ, സൂപ്പർ സാധനം. ഒരു കിലോ, ഒന്നര കിലോ, ഒന്നര കിലോ, മുക്കാൽ കിലോ, രണ്ട് കിലോ ഒക്കെ പറഞ്ഞാൽ നല്ല കായൽ കാളാഞ്ചി, അടിപൊളി സാധനം. ദേ സൂര്യക്കൊഴുവയുണ്ട്, പയർമണി സൂര്യക്കൊഴുവ. കക്കർച്ചിയുടെ കക്കർച്ചി. ദേ നല്ല അടിപൊളി ഏ, ചെമ്മീൻ, നല്ല നാരൻ ചെമ്മീൻ, സൂപ്പർ നാരൻ ചെമ്മീൻ. ദേ നാരൻ ചെമ്മീൻ ക്ലീൻ ചെയ്യാത്തത് ചെയ്തത്. ദാ വെള്ള ആ കൊഴുവ, വെള്ള കൊഴുവ, ആനക്കൊഴുവ, നല്ല സൂപ്പർ പരവ, പച്ചപ്പരവ, നല്ല ദേ കൂന്തൽ, വെള്ള എക്സ്പോർട്ട് ടൈപ്പ് കൂന്തൽ. നമ്മുടെ കക്കർച്ചിയും കൂടി വരാനുണ്ട്. ഇപ്പൊ ഒരു ദേ വരാല് കാണിച്ച നമ്മള്, വരാല് ബീഫ് കാണിച്ചല്ലേ. ദാ വരാല് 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 വരാല്, നമ്മുടെ വരാൽ കുട്ടന്മാര്, നല്ല അടിപൊളി വരാൽ കുട്ടന്മാര്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. Okay, thank you.